അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും പ്രോത്സാഹിപ്പിച്ചല്ല, വ്യഭിചാരിയാന്നാണ് അവൻ പറഞ്ഞിട്ട് പോയത്.
പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ ഇവിടെ കേൾപ്പിച്ചിരുന്നു. യഹോവ
വ്യഭിചാരത്തെ
ഈവൻ
യാക്കോബ്
പ്രോത്സാഹിപ്പിക്കുക, ഇതെങ്ങനെയാണ് ഇത് പറയാൻ
പ്രോത്സാഹിപ്പിച്ചെന്ന് പറയുന്നത് പോലും
വ്യഭിചാരിയാണെന്ന് പറഞ്ഞ്.
പറ്റുന്നത്?
ശരിയല്ല.
ആ.
എന്റെ അജി, വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയുന്നത് ഒരു ശുദ്ധ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന് ഈസിയായിട്ട് ഞാൻ തെളിയിച്ചു തരാം.
എന്റെ ദൈവം, ഇത് എവിടെന്നാ പറയുന്നത്? ഇത് ബൈബിളിൽ നിന്നാണോ പറയുന്നത്?
മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്.
ബൈബിളിൽ തന്നെ തെളിയിച്ചു തരാം.
That shows his lack of understanding of the verse.
സത്യക്ക് താല്പര്യമുണ്ടേ വാ, ഞാൻ തെളിയിച്ചു തരാം.
എടാ, ബൈബിൾ ശരിക്കും വായിച്ച് പഠിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല നിനക്ക്.
ആ, സായംബർ എടുത്തോ, സായംബർ സത്യബദർ ഇവിടെ ഉണ്ടല്ലോ,
ആ
ആ എന്റെ
എടുത്തോ.
തെളിയിച്ചേ.
തെളിയിക്ക് സാജൻ ബ്രദർ, ഒരു 10 മിനിറ്റ് എടുത്ത് തെളിയിക്കട്ടെ. അതിനുശേഷം സത്യം ബ്രദർ മറുപടി പറയും.
അതെ അതെ, തെളിയിക്ക്.
ആ ആ ഞാൻ എനിക്ക് എനിക്ക് എനിക്ക്
സാജൻ ബ്രദർ തെളിയിക്കും. ഓക്കെ, ടൈം സ്റ്റാർട്ട് now. ഇപ്പൊ 5 6:15 ആയി, 6:20 വരെ സാജൻ ബ്രദർ.
അതായത് ഈ പുരുഷ ലൈംഗിക അവയവം എന്ന് പറയുന്ന പെനീസ്, ഈ പെനീസിന് ദൈവം, സർവശക്തനായ ദൈവം, ഞങ്ങളുടെ സ്വർഗീയ പിതാവ് ഈ മനുഷ്യനെ ഉണ്ടാക്കിയപ്പം ആ പെനീസിന് ഒരു പിന്നെ കവറിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അഗ്രചർമ്മം എന്ന് പറയും. ഈ യഹോവ എന്ന് പറയുന്ന എൻറ്റിറ്റി ഒരു നിത്യനിയമം എന്ന് പറയുന്ന സംഗതി കൊണ്ടുവന്നു. നിത്യനിയമം എന്തിനാണ് കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ ഈ അഗ്രചർമ്മം ഛേദിക്കുക എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ പ്ലാൻ. അതെന്തുകൊണ്ടാണ് പ്ലാൻ ഉണ്ടാക്കിയത് എന്നതിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഈ പ്ലാൻ പ്രകാരം അഗ്രചർമ്മം ഛേദിച്ച ഒരു പുരുഷന് ലൈംഗിക സംതൃപ്തി എന്ന് പറയുന്നത് അവന് ജീവിതകാലത്ത് കിട്ടത്തില്ല. അത് അഗ്രചർമ്മം ഛേദിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ വേണ്ടി പറ്റും. അത് അവരോട് ചോദിച്ചാൽ മനസ്സിലാവും. അത് അഗ്രചർമ്മം ഉണ്ടായിട്ട് അതിപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ correct ആയിട്ട് വിട്ട് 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 ഞാൻ പറയട്ടെ, എടാ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിനക്കെന്നാ ഇത്?
Any data or evidence? Any data or evidence? No no no, ഇത് ഡേറ്റ ഒന്നും ഇല്ലാതെ വെറുതെ വായത്താളം അടിക്കുമല്ലേ?
എനിക്ക് സമയം തന്നല്ലേ? അതിന് അല്ല, ഞാനിതിന് ഭയങ്കര തെളിവുകൾ തരും.
അല്ല സാറേ, അല്ലാതെ കേക്ക്, ജീവിതകാലത്ത് എന്ത് തെളിവാണ് ഇയാളെ തെളിവൊന്നും
ഇത് തെളിവുകൾ സഹിതമാ പറയുന്നത്. അല്ല, തെളിവുകൾ സഹിതമാ പറയുന്നത്. അപ്പൊ ഞാൻ എന്റെ പോയിന്റ് ഇതാണ്. അതായത് ഈ പറയുന്ന ഈ അഗ്രചർമ്മം കട്ട് ചെയ്യുമ്പം ഓൾറെഡി ഈ പറയുന്ന ഇതിന്റെ ഫ്രണ്ടിലുള്ള സെൻസേഷൻ നഷ്ടപ്പെടുകയും ആ സെൻസേഷൻ നഷ്ടപ്പെടുന്ന മുഖാന്തരം ഈ ലൈംഗിക സംതൃപ്തി എന്ന് പറയുന്ന സംഗതി പുരുഷൻ ഈ പറയുന്ന അഗ്രചർമ്മം കട്ട് ചെയ്യുന്നവർക്ക് ഈ പൂർണ്ണമായ ലൈംഗിക സംതൃപ്തി ഒരിക്കലും ലഭിക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ആ സെൻസേഷൻ നഷ്ടപ്പെടും. അങ്ങനെ ഇവൻ അടുത്ത ഇതിലേക്ക് അടുത്തതിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇണ അത് പോരാ, എന്നാൽ അടുത്തതായിക്കോട്ടെ എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഇപ്പം പ്രിൻസ് പറഞ്ഞ ആൾക്ക് ഇതാണ് സംഭവിച്ചത്, അവന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതുപോലെയുള്ള സംഗതികളിലേക്ക് എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന അഗ്രചർമ്മം കട്ട് ചെയ്തത് എന്നാണ് എന്റെ വാദം.
ഈ വാദത്തിന് എനി എവിഡൻസ്?
അല്ല, അതും ഈ സബ്ജക്റ്റുമായിട്ട് എന്താ ബന്ധം? നമ്മളിവിടെ ഡിസ്കസ്
അല്ലല്ല, ഈ വാദത്തിന് എനി എവിഡൻസ്?
അല്ല അല്ല, ജെറോം ബ്രദറെ, സത്യമാണ്, സത്യമാണ് എടുക്കുന്നത്.
എവിടെ എവിഡൻസ് ഉണ്ടോ?
ആരും ആരും ഇടയ്ക്ക് കയറില്ല, പ്ലീസ്.
എവിടെയാണ് എവിഡൻസ്? വായത്താളം ആർക്കും
അല്ല, സാജൻ പറഞ്ഞത് ബൈബിളിലെ ദൈവം വ്യഭിചാരിയാണെന്ന് തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടാണ് സാജൻ ഞാൻ 5 മിനിറ്റ് കൊടുത്തത്. അതിൽ സാജൻ 2 മിനിറ്റിന് താഴെ സാജൻ എടുത്തിട്ടുള്ളൂ. അതിൽ സാജൻ ലൈംഗിക പരാമർശം നടത്തിക്കൊണ്ട് ഇസ്ലാം മതത്തെ നാറ്റിക്കാനാണ് അത്രയും സമയം എടുത്തത്. ഞാൻ അത് ആ വിഷയത്തിൽ നിന്ന് സാജൻ ഈ പറഞ്ഞ് ഇപ്പൊ തെളിയിച്ചു തരാം, സത്യം മറിച്ചടിക്കാമെന്നാ പറഞ്ഞത്. അപ്പൊ ആ വിഷയത്തിൽ നിന്ന് സാജന് വീണ്ടും ഒരു 3 മിനിറ്റ് കൂടെ അനുവദിച്ചു കഴിഞ്ഞാൽ ബൈബിളിലെ ദൈവം ഈ വ്യഭിചാരിയാണെന്ന് സാജന് തെളിയിക്കാൻ സാധിക്കുമോ? എങ്കിൽ അതിന് മറുപടി സത്യം പറയും. ബാക്കി വിഷയങ്ങളൊക്കെ നമുക്ക് വിടാം. അത് പുള്ളിയുടെ പുള്ളി
അല്ല, ഒരു കാര്യം കൂടെ ആഡ് ചെയ്യണം. കാരണം ഇദ്ദേഹം ഇവിടെ അനക്ഡോട്ടലായിട്ടാണ് പറയുന്നത്. ഒരു ഡാറ്റ ഇവിടെ വെച്ചിട്ടില്ല, സയന്റിഫിക് ഡാറ്റ വെച്ചിട്ടില്ല, ബിബ്ലിക്കൽ വെച്ചിട്ടില്ല, ഒരു ഡാറ്റയും വെച്ചിട്ടില്ല.
അല്ല, ഇത് ഇത് ഇപ്പൊ വിഷയം പറഞ്ഞില്ല. ഇപ്പൊ വിഷയം, ഇപ്പൊ പുള്ളി വിഷയം അവതരിപ്പിച്ചില്ല. സത്യം പറഞ്ഞ പ്ലീസ്, പുള്ളി വിഷയം ഇനി അടുത്താണ് അവതരിപ്പിക്കാൻ. ഒരു 5 മിനിറ്റ് എടുത്ത് 3 മിനിറ്റ് എടുത്തോളൂ, അല്ലെങ്കിൽ 5 മിനിറ്റ് വേണമെങ്കിൽ തരാം. പക്ഷേ വിഷയത്തിൽ നിന്ന്, അതായത് സത്യം മലർത്തിയടിക്കുമെന്ന് അങ്ങ് പറഞ്ഞത് ബൈബിളിലെ ദൈവം വ്യഭിചാരിയാണ് എന്ന് തെളിയിക്കുമെന്നാണ് പറഞ്ഞത്. ആ വിഷയത്തിൽ അങ്ങ് മറുപടി പറഞ്ഞാട്ടെ സാജൻ.
പ്രിൻസ്, ഞാനിവിടെ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ബൈബിളിലെ ദൈവം എന്ന് പറഞ്ഞ കൺസെപ്റ്റോ ഇതൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ പറഞ്ഞത് പഴയ നിയമത്തില് യഹോവ എന്ന് പറയുന്ന എൻറ്റിറ്റി, ആ എൻറ്റിറ്റി വ്യഭിചാരം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി.
പഴയ നിയമം പിന്നെ ബൈബിൾ അല്ലേ? പഴയ നിയമം ബൈബിൾ അല്ലേ?
ഒന്ന് പോടാവേ, നിനക്ക് നീ എനിക്ക് മോഡറേറ്റർ സമയം അനുവദിച്ചത്.
ഇടയെ കയറരുത് പ്ലീസ്, ഇടയെ കയറരുത്. ഒരാൾ സംസാരിക്കുന്നതിനിടയ്ക്കല്ലേ സാജൻ പറഞ്ഞേ. ഇനി ഞാൻ താഴെ ഇടാം ആരെ.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. യഹോവ എന്ന് പറയുന്ന എൻറ്റിറ്റി പഴയ നിയമത്തിൽ നിത്യ നിയമമായിട്ട് പരിച്ഛേദന കൊടുത്തു. ഈ പരിച്ഛേദന എന്ന് പറയുന്നത് വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് എന്റെ വാദം.
ഇവിടെ ഒരു കാര്യം കഴിഞ്ഞോ?
അതിന്റെ സയന്റിഫിക് റീസൺസ് വെച്ച് സാജന്റെ സാജന്റെ ഇത് കഴിഞ്ഞോ?
കഴിഞ്ഞോ? ഞാൻ പറയാം.
വിഷയാവതരണം കഴിഞ്ഞോ?
അല്ല, അത്രേ ഉള്ളൂ. എനിക്ക് ഇത്രേ കാര്യം പറയാനുള്ളൂ.
40 സെക്കൻഡ്, 40.
വീണ്ടും സിങ്ക്രറ്റിസം, മിസ്റെപ്രസെന്റേഷൻ. ഇത് നുണയാണ്, ഇത് ചതിയാണ്, ഇത് വഞ്ചനയാണ്. വഞ്ചന പ്രവർത്തിക്കുന്നവരിൽ ഉത്തമനായിട്ടുള്ള അങ്ങനെയുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് ഇങ്ങനെ വഞ്ചന പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം ബൈബിളിൽ പറഞ്ഞ ദൈവം എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു ബൈബിൾ പഴയ നിയമം, പിന്നെ പഴയ നിയമം ബൈബിളല്ലേ? പഴയ നിയമം ബൈബിളല്ലെന്ന് ഇയാൾക്ക് എവിടെ നിന്നാണ് തെളിവ്? പഴയ നിയമം ബൈബിൾ അല്ലെന്ന് ഇയാൾ ആദ്യം സ്ഥാപിക്കണം. ദൈവം എന്ന് പറഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു ബൈബിൾ പഴയ നിയമം, പിന്നെ പഴയ നിയമം ബൈബിളല്ലേ? പഴയ നിയമം ബൈബിളല്ലെന്ന് ഇയാൾക്ക് എവിടെ നിന്നാണ് തെളിവ്?
സാജൻ പറഞ്ഞതിൽ മണ്ടത്തരമാണ് ആയിരുന്നിട്ട് നമ്മൾ ഇടയ്ക്ക് കയറിയോ? ഇല്ല, സാജൻ മുഴുവൻ മണ്ടത്തരം പറയാൻ സമയം അനുവദിച്ചു.
സാജൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് ശരിയല്ല Prince.
Misrepresentation of Catholic church അതിവിടെ നടന്നിരിക്കുകയാണ്. ഇതെന്താണ്? ഒരു ആദ്യം ഇദ്ദേഹം ഈ പരിച്ഛേദന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യഹൂദ മതക്കാരെയും ഇപ്പോൾ കൂടുതലായിട്ട് നടത്തി, കൂടുതലല്ല, ഇപ്പോൾ പൂർണ്ണമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളിൽ പോലും പരിച്ഛേദന നടത്തുന്ന ഇസ്ലാമിയരെയും കളിയാക്കിക്കൊണ്ടാണ് ഇദ്ദേഹം ആദ്യം തുടങ്ങിയത്. അവർക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്? അത് പ്രിൻസ് ബ്രദർ പറഞ്ഞതുപോലെ ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ രണ്ട് മതവിഭാഗങ്ങളെ അടച്ചാക്ഷേപിച്ചതിന് തുല്യമാണ്. ആണുങ്ങൾക്ക് സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല അഗ്രചർമ്മം ഛേദിക്കുന്നത് വഴിയായിട്ട്. അതിനെന്ത് ഡാറ്റയാണുള്ളത്? ഇത് ഇദ്ദേഹത്തിന്റെ വായ്ത്താളമാണ്. പിന്നെ പറയുന്നു ബൈബിളിന്റെ ദൈവം എന്ന് പറഞ്ഞപ്പോ ഇദ്ദേഹം പറഞ്ഞു ബൈബിളിലെ ദൈവമല്ല, പഴയ നിയമത്തിലെ ദൈവം എന്ന്. പക്ഷേ ഇദ്ദേഹം പിന്നെ ഏത് ക്രിസ്ത്യാനിയാണ് പഴയ നിയമം ബൈബിൾ അല്ലെന്ന് പറയുമ്പോൾ? പഴയ നിയമത്തിലെ ദൈവം വേറെ ഏതോ ദൈവമാണെന്ന് സ്ഥാപിക്കുമ്പോൾ ഇദ്ദേഹം ഏത് ക്രിസ്ത്യാനിയാണ്? Let alone Catholic ആകുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഇദ്ദേഹം വെറുതെ വായ്ത്താളം അടിക്കുന്നു. ഇതിൽ യാതൊരു ഡേറ്റ എവിഡൻസും ഇല്ലാതെ വായ്ത്താളമാണ്. ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല. പഴയ നിയമത്തിലെ ദൈവം വ്യഭിചാരം ചെയ്തെന്നോ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിച്ചെന്നോ തെളിയിക്കാമെന്ന് പറഞ്ഞു വന്ന ആള് ഒരു തെളിവും വെച്ചിട്ടില്ല. Thank you.
എടേ
അപ്പൊ
നമ്മൾ ഡേറ്റ അല്ലേ എടുക്കുന്നത്?
പോടെ പോടെ, അനാവശ്യം പറയാതെ കേട്ടോ.
അപ്പൊ സാറേ, എന്റെ സമയമല്ലേ?
അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ എന്നൊക്കെ ചെയ്തവർക്ക് അറിയാം കേട്ടോ.
എന്റെ സമയമല്ലേ?
വെറുതെ ഉടായിപ്പും കൊണ്ട് വരല്ലേ.
എന്റെ സമയമല്ലേ? അപ്പൊ എന്റെ സമയമല്ലേ?
സാറ്റിസ്ഫാക്ഷൻ കൂടാൻ സാധ്യതയുണ്ടോ?
കുറെ സമയം ഓക്കെ നടക്കട്ടെ.
അപ്പൊ എന്റെ സമയമല്ലേ, എടുക്കട്ടെ?
സായ ബ്രോ, ഒരു കാര്യം അറ്റം പോയ ജെന്റിൽ ബ്രോ ഇവിടെ ഇരിപ്പുണ്ട്. പുള്ളി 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 ഇരിപ്പുണ്ട്.
അവനെ എനിക്കിട്ടു പോടാ അവിടുന്ന്.
അല്ല അല്ല, എനിക്കിതിനകത്തെ ഈ
അതിന്റെ സർവ്വതും പൊട്ടി.
സായ സാറേ, ഇത്രയും വേഗത്തിൽ ഇങ്ങനെ 3G ആവുന്ന ഞാൻ സായ സാറിനെ പറ്റി ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
മാത്തുക്കുട്ടി
ഇന്ന് ആദം വന്ന് തേഞ്ഞറിഞ്ഞത് പോട്ടെ, സായ സാറെങ്കിലും ഒരു 5 മിനിറ്റ് പിടിച്ചിരിക്കുന്ന ഞാൻ വിചാരിച്ചു.
അല്ല സാരമില്ല സാറേ, ഞാൻ എനിക്കിവിടെ എന്തായാലും അവസരം താ പറയട്ടെ.
ഇതിപ്പോ ഒരുമാതിരി ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ തന്നെ തകർന്ന് തരിപ്പണായി പോയി.
തിരിച്ചു.
പിന്നെ നമ്മുടെ ഒരു സഹോദരൻ മുകളിൽ ജെന്റിൽ തെളിയിച്ചു അത്തരം അത് വ്യാജമാണെന്നും എന്റെ ജീവിതാനുഭവം അങ്ങനെയല്ല എന്നും ജെന്റിൽ പറഞ്ഞ സ്ഥിതിക്ക് ആ വിഷയം അവിടെ തന്നെ ഇൻവാലിഡ് ആണ് എന്നുള്ളത് യാഥാർത്ഥ്യമായി.